നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കൽപ്പിച്ചുതരാം.
നായകന്മാർ ജീവിതത്തിൽ വില്ലന്മാരോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമയിലെ നായകന്മാർ ജീവിതത്തിൽ വില്ലന്മാരോ?
കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട്
എന്തിനാ അങ്ങനൊക്കെ പറയുന്നത്?
നീ എന്നെ ആക്കല്ലോ.
ഇത് പറയുന്നതല്ലല്ലോ, കാലഘട്ടം തെളിയിക്കുന്നത് പോലെ തെളിവുകൾ നിരന്നു വരുമല്ലേ.
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്ന് നുണയെ പറയൂ.
നിങ്ങളുടെ ചിന്താഗതിയുടെ ഭയങ്കര ഒരു തെറ്റാണ്.
വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടൂ.
എന്നാൽ താര നടന്മാരെന്ന് പറയുമ്പം തെറ്റ് ചെയ്യാത്തവരും ഇതിൽ പെടുന്നുണ്ടല്ലോ.
അത് പറയുമ്പോൾ ആര് പറയുന്നു?
ഇതൊക്കെ കണ്ട എങ്ങനെയാ സാറേ പറയാതിരിക്കുക? എന്നിട്ട് വലിയ നിഷ്കളങ്കന്റെ ഭാവം.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
Don't put a name by their profession.
ഊതിയതാണല്ലേ? അല്ലടാ, സത്യം.
റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ടല്ലോ നടന്മാർ ഇത് ഉൾപ്പെടുന്നുണ്ടെന്ന്. ഈ നടന്മാർ എന്നുള്ള വാക്ക് മാറ്റി ആ വ്യക്തികളുടെ പേര് സൂചിപ്പിച്ച തെറ്റില്ലല്ലോ.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
അപ്പൊ തെറ്റ് ചെയ്ത വ്യക്തികളുടെ പേര് പുറത്തു വരണ്ടേ?
Definitely, definitely.
ആ പേര് എന്തുകൊണ്ട് വരുന്നില്ല?
പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? നീ സ്വയം നിയന്ത്രിക്കണം.
നീ ഒന്ന് ടെൻഷൻ അടിക്കണ്ട.
നിനക്ക് മനസ്സിലായില്ലേ?
കുറച്ചു നേരം இந்த ഹേമ കമ്മീഷനെ മറന്നേക്കാം.
അത് മറക്കാൻ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, വേറെ പോയിന്റുക്ക് വരാം, സംസാരിക്കാൻ വിട്.
ആടാ ആടാ, നീ എന്റെ തലയിൽ കയറിയാലുണ്ടല്ല, നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല.
ഇപ്പോ നിന്റെ അറിവിൽ തന്നെ ഈ കുറേ കേസുകൾ നീ കേട്ടിട്ടുണ്ടാവില്ല?
ഉണ്ട്, ഉറപ്പായിട്ടും.
ഉദാഹരണத்துக்கு 2-3 പേര് പറ.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
അത് ഞാൻ പറയുന്നതിനേക്കാൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാലചേട്ടൻ പറയുന്നതാണ്.
A few moments later.
പുറകെ മാരാരുടെ സ്റ്റേറ്റ്മെന്റ് വിടുന്നു, ബിഗ് ബോസിൽ വരുന്നവർ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ വീട്ടുകാർ എന്നാ വിചാരിക്കും, ഞാൻ എന്നാ വിചാരിക്കും? അതുകൊണ്ട് ആരുടെയും പേര് പറയുവാണെങ്കിൽ വ്യക്തമായിട്ട് ഉള്ള സ്റ്റേറ്റ്മെന്റും തെളിവ് നിർത്തണം മാരാരെ.
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ?
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തി.
ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. സിനിമാടനായ ബാലചേട്ടനല്ലേ അതിൽ പറയുന്നത്.
നീ അഭിനയിക്കാതെ.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
അറിയാലോ, കുറേ കേസ് കുറേ പേരുകൾ അറിയാലോ. ഒരു 2 പേര് ചൊല്ലേ.
അബദ്ധി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഞാൻ ആ പേര് പറഞ്ഞ ഒരു പക്ഷെ ശരിയാവത്തില്ല.
ശരിയാവത്തില്ലല്ലേ?
ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.